Healing പ്രേയേഴ്സിൽ നിന്നുള്ള ഇന്നത്തെ രാത്രി പ്രാർത്ഥനയിലേക്ക് ഏവർക്കും സ്വാഗതം. കർത്താവായ യേശുക്രിസ്തുവിൻ്റെ കൃപയും സമാധാനവും ഈ രാത്രി മുഴുവനും നിങ്ങളോടും നിങ്ങളുടെ പ്രിയപ്പെട്ടവരോടും കൂടെ ഉണ്ടായിരിക്കട്ടെ. ഒത്തിരി പ്രതിസന്ധിയിലും പ്രശ്നങ്ങളിലും ഒറ്റപ്പെട്ട് കഴിയുന്ന അനേകർ ഇപ്പോൾ ഈ രാത്രി പ്രാർത്ഥനയിൽ പങ്കെടുക്കുന്നുണ്ട്. കർത്താവ് നിങ്ങളോട് അരുളി ചെയ്യുന്നു, അവിടുന്നാണ് നിങ്ങളെ വഴി നടത്തുന്നത്. നാളെക്കുറിച്ച് ഒന്നും തീരുമാനിക്കാൻ കഴിയാത്ത അവസ്ഥയിൽ എല്ലാം നഷ്ടപ്പെട്ട് എല്ലാവരും എല്ലാം നഷ്ടപ്പെടുത്തി നിങ്ങളെ ഒറ്റയ്ക്കാക്കി മടങ്ങി എങ്കിൽ, നിങ്ങളിപ്പോൾ ആരുമില്ലാത്ത അവസ്ഥയിലാണ് എങ്കിൽ, നിങ്ങളെ അന്വേഷിക്കാനോ നിങ്ങൾക്ക് കാര്യങ്ങൾ നടത്തിത്തരാനോ നിങ്ങളെക്കുറിച്ച് ചിന്തയോ സ്നേഹമോ ഉള്ള ആരും നിങ്ങളുടെ ചുറ്റിനുമില്ല എങ്കിലും ഈ രാത്രിയിൽ കർത്താവ് നിങ്ങളോട് അരുളി ചെയ്യുന്നു, അവിടുന്ന് നിങ്ങളെ വഴി നടത്തും. അവിടുന്ന് നിങ്ങളെ എത്തേണ്ടിയ സ്ഥലത്ത് എത്തിച്ചിരിക്കും. നിങ്ങൾ ലക്ഷ്യം കാണാൻ കർത്താവ് നിങ്ങളെ സഹായിക്കും. അതിനാൽ ഇപ്പോൾ നിങ്ങളായിരിക്കുന്ന ഏത് പ്രശ്നങ്ങളെയും ഓർത്ത് ദുഃഖിക്കരുത്. മറിച്ച് കർത്താവിന് നന്ദി അർപ്പിക്കുക. നിങ്ങളെ സ്നേഹിക്കുന്ന, നിങ്ങളെ കരുതുന്ന, നിങ്ങളെ നിങ്ങളായി കാണുന്ന, നിങ്ങളെ വിലമതിക്കുന്ന ഒരു ദൈവം നിങ്ങളെ കേട്ടുകൊണ്ടിരിക്കുകയാണ്. അതിനാൽ ഈ രാത്രിയിൽ ഭയപ്പെടരുത്, സംഭ്രമിക്കേണ്ട, അവിശ്വസിക്കേണ്ട, നിങ്ങളുടെ കുറവുകളെ ഓർത്ത് ഭയപ്പെടേണ്ട. എന്തെന്നാൽ സകലത്തിൻ്റെയും പൂർണ്ണതയുടെ ദൈവമായ കർത്താവിൻ്റെ മുൻപിലാണ് നാം ഇപ്പോൾ പ്രാർത്ഥിക്കുന്നത്. ഈ രാത്രിയിൽ കർത്താവ് ഇന്നുവരെ ചെയ്തു തന്ന നന്മകളെയും അനുഗ്രഹങ്ങളെയും ഓർത്ത് ഈ രാത്രിയിൽ നമുക്ക് നന്ദി അർപ്പിക്കാം. സുഖമായ നിദ്രയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. നാളത്തെ നിങ്ങളുടെ ആവശ്യങ്ങളെ സമർപ്പിച്ച് പ്രാർത്ഥിക്കാം. കർത്താവ് നിങ്ങളെ വഴി നടത്തിയിരിക്കും. നാളത്തെ കാര്യങ്ങൾ എല്ലാം നിങ്ങളെക്കാൾ മുൻപേ അവിടുന്ന് കണക്ക് കൂട്ടിയിരിക്കുന്നു. നിങ്ങളെ അവിടുന്ന് വഴി നടത്തും. ആരും നിങ്ങളെ തകർത്ത് കളയാൻ അവിടുന്ന് അനുവദിക്കുകയില്ല. വിശ്വാസത്തോടെ നാളത്തെ നിങ്ങളുടെ നിയോഗങ്ങളെ സമർപ്പിച്ച് നമുക്ക് പ്രാർത്ഥിക്കാം. ഈ പ്രാർത്ഥന നിങ്ങൾ മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യാൻ മറക്കരുത്. ഞങ്ങളുടെ ഈ ശുശ്രൂഷയെ നിങ്ങളിത് ഷെയർ ചെയ്യുമ്പോൾ നിങ്ങൾ അത് പിന്തുണയ്ക്കുകയാണ് ചെയ്യുന്നത്. അതിനാൽ ഹീലിംഗ് പ്രേയേഴ്സിൻ്റെ ഓരോ വീഡിയോയും കഴിയുന്നതുപോലെ നിങ്ങൾ മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യുക, പ്രാർത്ഥിക്കുവാൻ അവരെ സഹായിക്കുക, അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുക.
തീർച്ചയായും കർത്താവ് നിങ്ങളെ സമർത്ഥമായി അനുഗ്രഹിച്ചിരിക്കും. നിങ്ങളുടെ ആവശ്യഘട്ടങ്ങളിൽ ദൈവാനുഗ്രഹങ്ങൾ നിങ്ങൾക്ക് ധാരാളമായി ഉണ്ടാകും. വിശ്വാസത്തോടെ നമുക്ക് പ്രാർത്ഥിക്കാം. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. സങ്കീർത്തനം എഴുപത്തിയേഴ് ഒന്ന് മുതൽ പന്ത്രണ്ട് വരെയുള്ള വാക്യങ്ങൾ. ഞാൻ ദൈവത്തോട് ഉച്ചത്തിൽ നിലവിളിക്കും, അവിടുന്ന് കേൾക്കാൻ ഉച്ചത്തിൽ അപേക്ഷിക്കും. കഷ്ടദിനങ്ങളിൽ ഞാൻ കർത്താവിനെ അന്വേഷിക്കുന്നു. രാത്രി മുഴുവൻ ഞാൻ കൈവിരിച്ചു പിടിച്ചു, ഒന്നിനും എന്നെ ആശ്വസിപ്പിക്കാനായില്ല. ഞാൻ ദൈവത്തെ ഓർക്കുകയും വിലപിക്കുകയും ചെയ്യുന്നു. ഞാൻ ധ്യാനിക്കുകയും എൻ്റെ മനസ്സ് ഇടിയുകയും ചെയ്യുന്നു. കണ്ണ് ചിമ്മാൻ അവിടുന്ന് എന്നെ അനുവദിക്കുന്നില്ല. സംസാരിക്കാനാവാത്ത വിധം ഞാൻ ആകുലനാണ്. ഞാൻ കഴിഞ്ഞ കാലങ്ങൾ ഓർക്കുന്നു, പണ്ടത്തെ സംവത്സരങ്ങളെ സ്മരിക്കുന്നു. രാത്രിയിൽ ഞാൻ ഗാഢചിന്തയിൽ മുഴുകുന്നു. ഞാൻ ധ്യാനിക്കുകയും എൻ്റെ ആത്മാവിൽ ഈ ചോദ്യമുയരുകയും ചെയ്തു: കർത്താവ് എന്നേക്കുമായി തള്ളിക്കളയുമോ? ഇനി ഒരിക്കലും അവിടുന്ന് പ്രസാദിക്കുകയില്ലേ? അവിടുത്തെ കരുണ എന്നേക്കുമായി നിലച്ചുവോ? അവിടുത്തെ വാഗ്ദാനങ്ങൾ എന്നേക്കുമായി അവസാനിച്ചുവോ? കൃപ കാണിക്കാൻ ദൈവം മറന്നുപോയോ? അവിടുന്ന് കോപത്താൽ തൻ്റെ കരുണയുടെ വാതിൽ അടച്ചു കളഞ്ഞുവോ? അത്യുന്നതന്റെ ശക്തി പ്രകടമാകാത്തതാണ് എൻ്റെ ദുഃഖകാരണം എന്ന് ഞാൻ പറഞ്ഞു. ഞാൻ കർത്താവിൻ്റെ പ്രവൃത്തികൾ ഓർമ്മിക്കും. പണ്ട് അങ്ങ് ചെയ്ത അത്ഭുതങ്ങൾ ഞാൻ അനുസ്മരിക്കും. ഞാൻ അങ്ങയുടെ സകല പ്രവൃത്തികളെയും പറ്റി ധ്യാനിക്കും. അങ്ങയുടെ അത്ഭുതകരമായ പ്രവൃത്തികളെപ്പറ്റി ചിന്തിക്കും. ഏറ്റവും കാരുണ്യവാനായ ഞങ്ങളുടെ കർത്താവേ, ഞങ്ങളെ വഴി നടത്തുന്ന ദൈവമേ, ഇന്ന് പകൽക്കാലം മുഴുവനും നീ ഞങ്ങളെ സഹായിച്ചു, വഴി നടത്തി, പരിപാലിച്ചു. അതിനായി നന്ദി അർപ്പിക്കുന്നു. ദൈവമേ, ഈ രാത്രിയിൽ ഞങ്ങൾ നിന്നെ വിളിച്ചപേക്ഷിക്കുന്നു. ഞങ്ങളുടെ ഇപ്പോഴത്തെ നിസ്സഹായ അവസ്ഥയിൽ ഞങ്ങൾക്ക് താങ്ങായും തണലായും സഹായമായും ശക്തിയായും ബലമായും പ്രത്യാശയായും ഞങ്ങളുടെ കൂടെ ഉണ്ടാകണമേ. കർത്താവെ, ആരൊക്കെ ഞങ്ങളെ ഉപേക്ഷിച്ച് കടന്നു പോയാലും നീ ഞങ്ങളെ ഒരിക്കലും ഉപേക്ഷിക്കുകയില്ല എന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. ഞങ്ങളുടെ ഇപ്പോഴത്തെ പ്രതിസന്ധിയിൽ, ഞങ്ങൾക്കൊന്നുമില്ലാത്ത അവസ്ഥയിൽ, ആശ്രയിക്കാൻ ആരുമില്ലാത്ത ഈ അവസ്ഥയിൽ കർത്താവെ, ഞങ്ങളുടെ നാളെയെക്കുറിച്ച് ഞങ്ങൾക്കൊന്നും അറിയില്ല. ഇന്ന് എന്താണ് ജീവിതം, അത് ജീവിക്കുക എന്നതല്ലാതെ നാളത്തെക്കുറിച്ച് ഞങ്ങൾക്കൊരു അറിവുമില്ല. ഞങ്ങൾ എവിടെയാണ്, എന്തുവാണ്, ജീവിച്ചിരിക്കുമോ മരിച്ചു പോവോ, ഒന്നും തന്നെ അറിയില്ല. എന്നാൽ ഞങ്ങൾക്കൊത്തിരി ആവശ്യങ്ങളുമുണ്ട്, എങ്ങനെ സാധിക്കും എന്നും അറിയില്ല. എന്നാൽ ഞങ്ങൾക്കൊന്നറിയാം, നീ ഞങ്ങളെ സ്നേഹിക്കുന്നു. നീ എന്നേക്കും നിലനിൽക്കുന്ന കർത്താവാണ്. നീ പരമപരിശുദ്ധനും പരിപൂർണനും നിത്യനായ ദൈവമാണ്. അതിനാൽ നിന്റെ അനന്തമായ സ്നേഹം അനന്തവും അത്യുത്തമവുമാണ്. കർത്താവെ, പരിധികളില്ലാത്ത നിന്റെ സ്നേഹത്തിന് ഞങ്ങളെ യോഗ്യരാക്കിയത് തന്നെ നിന്റെ എത്രയോ വലിയ ദാനമാണ്. എന്തെന്നാൽ നിന്റെ സ്നേഹത്തിന് ഞങ്ങൾ യോഗ്യരാകാൻ തക്കവണ്ണം ഞങ്ങളിൽ കർത്താവെ നീ എന്ത് മേന്മയാണ് കണ്ടത് എന്ന് ഞങ്ങൾക്കറിയില്ല. എന്നാലും ഞങ്ങളുടെ ഈ കുറവുകളിൽ പോലും, ഞങ്ങളുടെ ഒന്നുമില്ലായ്മയിൽ പോലും നീ ഞങ്ങളെ വിലമതിച്ചു. ഞങ്ങളായിരിക്കുന്ന അവസ്ഥയിൽ തന്നെ നീ ഞങ്ങളെ വിലമതിച്ചു കർത്താവേ. അതിനാൽ ഞങ്ങളുടെ ഈ അവസ്ഥയിൽ നിന്ന് നിന്റെ അവസ്ഥയിലേക്ക്, പരിശുദ്ധിയുടെയും ശക്തിയുടെയും നന്മയുടെയും അവസ്ഥയിലേക്ക് ഞങ്ങൾ മാറേണ്ടതിന് ഞങ്ങളെ ഈ രാത്രിയിൽ നീ സഹായിക്കണമേ. ദൈവമേ, വിളിച്ചപേക്ഷിക്കാൻ നീയല്ലാതെ മറ്റാരും ഞങ്ങൾക്കില്ല. ഞങ്ങളെ ഒരിക്കലും തള്ളിക്കളയുകയോ ഉപേക്ഷിക്കുകയോ ചെയ്യാത്ത കർത്താവേ, അവിടുന്ന് ഞങ്ങളോട് കരുണ കാണിക്കണമേ. ദൈവമേ, ആരും ഞങ്ങളെ ഉയർത്തി എന്ന് വീമ്പിളക്കാൻ മറ്റാരെയും നീ അനുവദിക്കരുതേ. എന്തെന്നാൽ നിന്റെ ശുശ്രൂഷയ്ക്കായി തിരഞ്ഞെടുക്കപ്പെട്ടവരുടെ യജമാനൻ നീ തന്നെയാണ്. അതിനാൽ ഞങ്ങളുടെ എല്ലാ കാര്യങ്ങളും നീ തന്നെയാണ് ഞങ്ങൾക്ക് നടത്തിത്തരുന്നത്. നീയാണ് ഞങ്ങളുടെ യജമാനൻ, നീയാണ് ഞങ്ങളുടെ ദൈവം. അതിനാൽ മക്കളായ ഞങ്ങൾ, ദാസരായ ഞങ്ങൾ എന്തിനു ഭയപ്പെടണം? കർത്താവേ, ഞങ്ങൾ നിനക്ക് വേണ്ടി ശുശ്രൂഷ ചെയ്യുന്നു. അതിനാൽ ഞങ്ങളുടെ ജീവനും ജീവിതവും നീ തന്നെയാണ് കാത്തു സൂക്ഷിക്കേണ്ടത്. കർത്താവേ, ഈ ജീവിതം നൽകിയതിനെ ഓർത്ത് ഒത്തിരി നന്ദി അർപ്പിക്കുന്നു. ഞങ്ങളുടെ കൂടപ്പിറപ്പുകളെയും ഞങ്ങൾക്കുള്ള ബന്ധുമിത്രാദികളെ എല്ലാവരെയും തന്നതിനെ ഓർത്ത് അങ്ങേക്ക് നന്ദി പറയുന്നു. അവർ എങ്ങനെയൊക്കെ ഞങ്ങളോട് പെരുമാറിയാലും നീയാണ് അവരെ ഞങ്ങൾക്ക് നൽകിയത്. ഞങ്ങളുടെ ജീവിത പങ്കാളി, മക്കൾ, ചെറുമക്കൾ, മാതാപിതാക്കൾ, ഞങ്ങളുടെ ബന്ധുമിത്രാദികൾ, സഹോദരി സഹോദരങ്ങൾ, ഞങ്ങളുടെ അധ്യാപകർ, ഇവരെയെല്ലാം കർത്താവെ നീ തന്നെയാണ് ഞങ്ങൾക്ക് നൽകിയത്. അതിനാൽ തന്നെ അവരെല്ലാവരും നല്ലവരാണ് എന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. എന്നാൽ കർത്താവെ, നീ പരമപരിശുദ്ധനും എല്ലാറ്റിലും ഉപരിയായി നന്മയുള്ളവനുമാണ്. എൻ്റെ കർത്താവെ, ഈ രാത്രിയിൽ ഞങ്ങളെ അലട്ടുന്ന ഒത്തിരി വേദനയും വിഷമങ്ങളും ഏകാന്തതയും എല്ലാം അങ്ങേക്ക് സമർപ്പിക്കുന്നു.
കരുണ തോന്നണമേ. ഞങ്ങളുടെ കുടുംബത്തിൽ രോഗികളിക്കുന്ന ഓരോരുത്തർക്കും ഈ രാത്രിയിൽ നിന്റെ ശക്തി അയച്ച് സൗഖ്യം തരണമേ. കർത്താവേ, നിനക്കെല്ലാം സാധിക്കുമല്ലോ. നീ ഞങ്ങളോട് കരുണ തോന്നണമേ. ഞങ്ങളുടെ കുറവുകളും ബലഹീനതകളും പാപങ്ങളും ഈ രാത്രിയിൽ ക്ഷമിക്കണമേ. നീ ഞങ്ങളോട് ആവശ്യപ്പെട്ടതൊന്നും തന്നെ ഞങ്ങൾക്ക് ചെയ്യാനോ ചെയ്തു തീർക്കാനോ ഇതുവരെ സാധിച്ചിട്ടില്ല. എന്തെന്നാൽ കർത്താവേ, നിന്റെ കാരുണ്യം, ശക്തി കൂടുതലായി ഞങ്ങൾക്ക് ആവശ്യമാണ്. നിന്നെ അനുസരിക്കുന്നതിന് നിന്റെ കൃപ കൂടുതലായി ഞങ്ങൾക്ക് ആവശ്യമാണ്. എന്തെന്നാൽ ഓരോ സമയവും നിന്നെ അനുസരിക്കാൻ പോകുമ്പോൾ, നിന്നെ അനുസരിക്കാൻ ആഗ്രഹിക്കുമ്പോൾ, ലോകത്തിൻ്റെ പ്രലോഭനങ്ങളാൽ, ലോകത്തിൻ്റെ തിക്കും തിരക്കേറിയുമായ ജീവിതത്താൽ ഞങ്ങൾ നിന്റെ വഴിയിൽ നിന്ന് മാറിപ്പോകുന്നു. നീ ഞങ്ങളോട് കൽപ്പിച്ചിരിക്കുന്നത് ചെയ്യാൻ ഞങ്ങൾക്ക് ഇതുവരെ സാധിച്ചിട്ടില്ല. അതിനാൽ കർത്താവേ, ഈ രാത്രിയിൽ ഞങ്ങൾക്ക് മാപ്പ് നൽകണമേ. ഇന്നുവരെ നീ ചെയ്തു തന്ന സകല അനുഗ്രഹങ്ങളെയും കുറിച്ച് ഞങ്ങൾ ലോകം മുഴുവനും പ്രകീർത്തിക്കും. എൻ്റെ കർത്താവേ, നീ ഞങ്ങളെ ഒരുക്കണമേ. നാളത്തെ പ്രഭാതം കാണാൻ നീ ഞങ്ങളെ സഹായിക്കണമേ. ആയുസ്സും ആരോഗ്യവും നൽകി നീ നൽകിയ ജീവിതം ആസ്വദിക്കുവാൻ ഞങ്ങൾക്ക് കൃപ തരണമേ. ഞങ്ങളുടെ കുറവുകളെ, ഇല്ലായ്മകളെ എല്ലാം നീ കാണണമേ. നാളത്തെ ഞങ്ങളുടെ സാമ്പത്തിക ആവശ്യങ്ങളെ നിനക്ക് സമർപ്പിക്കുന്നു. കർത്താവേ, കരുണ തോന്നി ഞങ്ങളെ സഹായിക്കണമേ. ഒന്നിനും കുറവില്ലാത്തവരായി ഞങ്ങൾ കാണപ്പെടുന്നതിന് നീ ഞങ്ങളുടെ ഇടയനും രക്ഷകനും നാഥനുമായി ഈ രാത്രിയിൽ പ്രവർത്തിക്കണമേ. കർത്താവേ, ഞങ്ങൾക്ക് സൗഖ്യം തരണമേ. ഞങ്ങളുടെ കുടുംബത്തിൽ, ഭവനത്തിൽ രോഗികളായ ഓരോരുത്തർക്കും പ്രത്യേകം സൗഖ്യം തരണമേ. ശക്തനായ ദൈവമേ, നിന്റെ കരം സ്പർശിച്ചാൽ അവർ സൗഖ്യപ്പെടും. നീ ഒരു വാക്കുച്ചരിച്ചാൽ ഞങ്ങളുടെ കുടുംബാംഗങ്ങൾ, ഞങ്ങൾ ഓരോരുത്തരും സൗഖ്യപ്പെടും. കർത്താവേ, നീ കരുണ തോന്നണമേ. ഞങ്ങളുടെ പാപങ്ങൾ ക്ഷമിച്ച് ഞങ്ങളെ സുഖപ്പെടുത്താൻ ഈ രാത്രിയിൽ നീ മനസ്സാകണമേ. ഞങ്ങളെ രക്ഷിക്കാൻ ഈ രാത്രിയിൽ നീ പ്രസാദിക്കണമേ. ഞങ്ങളിൽ നീ പ്രസാദിക്കണമേ. കർത്താവേ, ഞങ്ങളുടെ എല്ലാ പാപങ്ങൾക്കും കുറവുകൾക്കും ഞങ്ങൾ മാപ്പ് ചോദിക്കുന്നു. കരുണ തോന്നി ഞങ്ങളെ അനുഗ്രഹിച്ച് ഈ പ്രാർത്ഥനയിലൂടെ നിന്റെ അത്ഭുതങ്ങളും അടയാളങ്ങളും കാണാൻ ഞങ്ങളെ ഓരോരുത്തരെയും നീ ഈ രാത്രിയിൽ സഹായിക്കണമേ. ഞങ്ങളോട് പ്രാർത്ഥനാ സഹായങ്ങൾ ആവശ്യപ്പെട്ട എല്ലാവർക്കു വേണ്ടിയും ഈ സമയം ഞാൻ ഓർത്തു പ്രാർത്ഥിക്കുന്നു. കർത്താവേ, ഹൃദയത്തിൽ വെറുപ്പും വിദ്വേഷവും എല്ലാം മാറ്റി എല്ലാവരോടും സ്നേഹത്തോടെ കിടന്നുറങ്ങുവാൻ, എല്ലാവർക്കും മാപ്പ് കൊടുത്ത് എല്ലാവരോടും കരുണ കാണിച്ച് സ്നേഹത്തിൽ ഉറങ്ങുവാൻ ഇന്ന് ഞങ്ങളെ സഹായിക്കണമേ. ഞങ്ങൾ ഉറങ്ങുമ്പോൾ എല്ലാവിധ ദുഷ്ടാരൂപികളിൽ നിന്നും പൈശാചിക ദുഷ്ടശക്തികളിൽ നിന്നും ഞങ്ങളെയും ഞങ്ങളുടെ പ്രിയപ്പെട്ടവരെയും പ്രത്യേകം നീ കാത്തുകൊള്ളണമേ. കർത്താവെ, ഒരു ദുരാത്മാവ് പോലും ഞങ്ങളെ ഉപദ്രവിക്കുവാൻ നീ അനുവദിക്കരുതേ. ഞങ്ങൾക്കെതിരെ നടമാടുന്ന എല്ലാ ദുഷ്ടശക്തികളെയും യേശുവിൻ്റെ കാൽ പാദത്തിങ്കൽ, യേശുവിൻ്റെ കാൽ കീഴിൽ ഞാൻ സമർപ്പിച്ചു പ്രാർത്ഥിക്കുന്നു. കരുണ തോന്നണമേ, ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ഞങ്ങളുടെ എല്ലാവരുടെയും പ്രാർത്ഥന കേട്ട് ഈ രാത്രിയിൽ ഞങ്ങളെ അനുഗ്രഹിക്കുന്ന നാഥ, അങ്ങേക്ക് സർവമഹത്വവും ആരാധനയും സ്തുതിയും സ്തോത്രവും അർപ്പിക്കുന്നു യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ, ആമേൻ. പരിശുദ്ധ ദൈവമാതാവേ, ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, ദുഷ്ടാരൂപിയിൽ നിന്നും ഞങ്ങളെ രക്ഷിച്ചുകൊള്ളണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നിത്യം പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ. സർവശക്തനായ ദൈവം ഈ രാത്രി മുഴുവനും നിന്നെ കാത്ത് സംരക്ഷിക്കട്ടെ. സകല അപകടങ്ങളിൽ നിന്നും ആപത്തുകളിൽ നിന്നും ദുഃഖത്തിൽ നിന്നും ഭയത്തിൽ നിന്നും കർത്താവ് നിന്നെ കാത്ത് സംരക്ഷിക്കട്ടെ. പരിപൂർണ സൗഖ്യം നൽകി നിന്റെ ശരീരത്തിനും മനസ്സിനും സൗഖ്യവും ശക്തിയും നൽകി ഹൃദയത്തിൽ സമാധാനം നിറച്ച് ഈ രാത്രിയിൽ സുഖമായ നിദ്ര നൽകി അവിടുന്ന് നിന്നെ അനുഗ്രഹിക്കട്ടെ.
പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പുത്രനായ ദൈവത്തിൻ്റെ സംരക്ഷണവും പരിശുദ്ധാത്മാവായ ദൈവത്തിൻ്റെ സംസർഗവും ഈ രാത്രി മുഴുവനും നിങ്ങളോടും നിങ്ങളുടെ പ്രിയപ്പെട്ടവരോടും കൂടെ ഉണ്ടായിരിക്കട്ടെ. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ. ഈ പ്രാർത്ഥന നിങ്ങൾ മറക്കാതെ ഷെയർ ചെയ്യുക. കർത്താവ് നിങ്ങളെ അനുഗ്രഹിക്കും. ആമേൻ.